അമ്മേ,
ആ ചാന്ദിനി,
ഇന്ന് ഓണത്തിന്റെ അഞ്ചാം ദിവസം എന്താണ് അപ്പൊ നമ്മൾ ഇന്നിടാൻ പോന്നേ?
ഇന്ന് ഒരു സ്പെഷ്യൽ സദ്യ കറിയാണ്, കൂട്ടുകറി.
ആണോ? അയ്യോ, അപ്പൊ നല്ല പാടുള്ളതായിരിക്കുമല്ലോ.
വലിയ പാടൊന്നുമില്ല. കടല ഇന്ന് കാലത്തെ പുട്ടും കടലായിരുന്നല്ലോ, അപ്പൊ കടല എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചേനയും കായും, അത്ര മതി.
എന്നാ നോക്കാം.
നോക്കാം. ഇന്ന് നമ്മുടെ കൂട്ടുകറിക്ക് ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് കായുണ്ട്, ചേനയുണ്ട്, കുഞ്ഞു കഷ്ണമായിട്ട് അരിഞ്ഞിരിക്കണേ. പിന്നെ കടല ഒരു നാല് വിസിൽ വന്ന് ഉപ്പ് മാത്രം ഇട്ട് വേവിച്ച് വെച്ച കടലയുണ്ട്. അപ്പോൾ അതെല്ലാവരും കൂടെ ഒരു കുക്കറിലേക്ക് ഇട്ടു. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞപ്പൊടി, ശകലം മുളക് പൊടി, ശകലം കുരുമുളക് പൊടി, ഇനിയും കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കത് കുക്കറിൽ ഒരു വിസിൽ മതിയാവും. കായും ചേനയെല്ലാം അതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കഷ്ണമൊക്കെ വേവണ സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങയും കുറച്ച് ജീരകവും കൂടെ ശകലം വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. നമ്മുടെ കഷ്ണമൊക്കെ നല്ലതുപോലെ വെന്തു. അപ്പം നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച തേങ്ങയും കൂടെ ചേർത്തു. ഒരു ശകലം ശർക്കരപ്പാനിയും കൂടെ ഞാൻ അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങ വറുത്തിടാനുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ഞാൻ ഏകദേശം ഒരു ഒന്നര കപ്പ് തേങ്ങ വറുത്തിടാൻ നല്ലോണം തേങ്ങ വേണം. അതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ നല്ല വറവ് പാകത്തിനായിട്ടുണ്ട്. നമ്മൾ തീയലിനൊക്കെ വറുക്കണ അത്രയും ബ്രൗൺ കളറാക്കിയിട്ടുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സദ്യ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരണുണ്ട് കൂട്ടുകറിയുടെ. അതിൻ്റെ മുകളിൽ നമുക്ക് ഒരു തുള്ളി നെയ്യും കൂടെ വേണമെങ്കിൽ ഒഴിക്കാം.